നമസ്കാരം. ഒരു അപൂർവമായ പ്രതിഭാസമാണ് സൂര്യഗ്രഹണം. ഏപ്രിൽ 8-ന് സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കാൻ പോവുകയാണ്. ശാസ്ത്രലോകം ഏറെ കാത്തിരിക്കുന്ന ദിവസം. ഓരോ വർഷവും ഒന്നിൽ കൂടുതൽ സൂര്യഗ്രഹണങ്ങൾ ഭൂമിയിൽ സംഭവിക്കുന്നുണ്ട്. എന്നാൽ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഗ്രഹണമാണ് നടക്കാൻ പോകുന്നത്. ഇതൊരു സമ്പൂർണ്ണ സൂര്യഗ്രഹണമായിരിക്കും. പകൽ രാത്രിയാകുന്ന മാജിക്കാണ് നടക്കാൻ പോകുന്നത്. നട്ടുച്ചയ്ക്കും ആകാശത്തെ നക്ഷത്രങ്ങൾ മിന്നുന്നത് കണ്ട് അത്ഭുതപ്പെടാം നമുക്ക്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കേണ്ട വിസ്മയം. എന്നാൽ എല്ലാവർക്കും ഈ ഭാഗ്യം കിട്ടണമെന്നില്ല. ഭൂമിയിൽ ഏതെങ്കിലും സ്ഥലങ്ങളിൽ 18 മാസത്തിൽ ഒരിക്കൽ സൂര്യഗ്രഹണം സംഭവിക്കാറുണ്ടെങ്കിലും ശരാശരി 3 വർഷത്തിലൊരിക്കൽ മാത്രമേ ഒരു പ്രദേശത്ത് സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഉണ്ടാകുന്നുള്ളൂ. അതും ഏതാനും രാജ്യങ്ങളിൽ മാത്രം. അതുകൊണ്ട് തന്നെ ഈ ഒരു സൂര്യഗ്രഹണം വളരെ പ്രധാനപ്പെട്ടതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്ത്യയിൽ ഇത് ദൃശ്യമാകില്ല. ഇത്തവണ സൂര്യഗ്രഹണം വടക്കേ അമേരിക്കയിലും മധ്യ അമേരിക്കയിലുമായിട്ടാണ് നടക്കുന്നത്. കഴിഞ്ഞ 50 വർഷത്തിനിടയിലെ ഏറ്റവും ദൈർഘ്യമേറിയ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ആണിതെന്ന പ്രത്യേകതയുമുണ്ട്. ശാസ്ത്രലോകം അല്പം അത്ഭുതത്തോടെയാണ് ഈ ഗ്രഹണത്തെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. കാനഡ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, മെക്സിക്കോ, വടക്കേ അമേരിക്കയിലെ ചില പ്രദേശങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഒന്നിലധികം രാജ്യങ്ങളിൽ ഈ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകുന്നതാണ്. ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായും മറയ്ക്കുകയും കൊറോണ എന്നറിയപ്പെടുന്ന സൂര്യന്റെ ബാഹ്യ വലയം മാത്രം ദൃശ്യമാവുകയും ചെയ്യുമ്പോഴാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുന്നത്. ഇത് കാരണം പകൽ സന്ധ്യയായ പ്രതീതി ഉണ്ടാകും. പസഫിക് സമുദ്രത്തിന് മുകളിൽ 2150 മാത്രമേ ഇനി ഇത്രയും ദൈർഘ്യമേറിയ ഒരു സൂര്യഗ്രഹണം കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും പ്രത്യേകത നിറഞ്ഞ സൂര്യഗ്രഹണമെന്ന് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ഇത്തരത്തിലുള്ള ഗ്രഹണം വളരെ അപൂർവമാണ്. അവർ പറയുന്നതനുസരിച്ച് ഈ വർഷത്തെ ആദ്യ സൂര്യഗ്രഹണം 8-ന് രാത്രി 9:12 ആരംഭിക്കുകയും പുലർച്ചെ 1:20 വരെ നീണ്ടു നിൽക്കുകയും ചെയ്യും. പൂർണ്ണ സൂര്യഗ്രഹണത്തിന് തയ്യാറെടുക്കുമ്പോൾ അതിനായി വലിയ സുരക്ഷാ ക്രമീകരണങ്ങളും നടത്തേണ്ടതായുണ്ട്. അത് അവിടുത്തെ ഗവൺമെൻറ്റും സ്വീകരിച്ചു വരികയാണ്. പകൽ രാത്രിയാകുന്നത് കൊണ്ട് തന്നെ രാത്രിയിൽ ഏർപ്പെടുത്തുന്ന അതേ സുരക്ഷാ തയ്യാറെടുപ്പുകൾ തന്നെ നടത്തേണ്ടതായുണ്ട്. ഇതിനായി US government മുന്നറിയിപ്പുകളും ജാഗ്രതാ നിർദ്ദേശങ്ങളും മറ്റ് ക്രമീകരണങ്ങളും എല്ലാം തന്നെ നടത്തി വരികയാണ്. അമേരിക്കയിലെ പല സ്കൂളുകളും അടച്ചിടുമെന്ന വാർത്തകളും വരുന്നുണ്ട്. ഓഫീസുകളിലും നിയന്ത്രണങ്ങൾ ഉണ്ടാകും. സൂര്യഗ്രഹണ സമയത്ത് ഇരുട്ടിൽ മുങ്ങുന്നത് കൊണ്ട് തന്നെ അപകട സാധ്യതകളും വർദ്ധിക്കുമെന്നാണ് വിശദീകരിക്കുന്നത്. പ്രശ്നബാധിത പ്രദേശങ്ങളിൽ അധിക പോലീസ് ഫോഴ്സിനെ ഏർപ്പെടുത്തും. കുറ്റകൃത്യങ്ങൾ നടക്കുന്നതിൽ ഒട്ടും പിന്നിലല്ല US. അതുകൊണ്ട് തന്നെ ഈ അവസരം കുറ്റവാളികൾ ദുരുപയോഗം ചെയ്യുമോ എന്ന ആശങ്ക സുരക്ഷാ ഏജൻസികൾക്ക് ഉണ്ട്.
മുൻകരുതലിന്റെ ഭാഗമായി പ്രശ്നക്കാരെ പ്രത്യേകം നിരീക്ഷിക്കുകയാണവർ. സൂര്യഗ്രഹണം ഉയർത്തുന്ന പ്രതിസന്ധികളും ഏറെയാണ്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സൂര്യഗ്രഹണം സൗരോർജ ഉൽപ്പാദനത്തിൽ വലിയ നഷ്ടത്തിന് കാരണമാകുമെന്നാണ് പറയപ്പെടുന്നത്. മിയാമിയിൽ ഭാഗിക ഗ്രഹണമാണ് ഉണ്ടാവുക. എന്നിരുന്നാലും പകൽ സമയം ഇരുട്ടിലേക്ക് മറയുന്നതിനാൽ ഗ്രഹണം അപകടകരമാകുമെന്ന ആശങ്കയുമുണ്ട്. ഗതാഗത കുരുക്കിനെതിരെയും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സൂര്യനെ നേരെ നോക്കുന്നത് ഒഴിവാക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. Texas, Oklahoma, Arkansas, Missouri, New York, Pennsylvania, Vermont, Illinois, Indiana, Ohio, New Hampshire, Maine എന്നീ സംസ്ഥാനങ്ങളിലാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാവുക. 7 വർഷത്തിനുള്ളിൽ അമേരിക്കയിൽ സംഭവിക്കുന്ന രണ്ടാമത്തെ സൂര്യഗ്രഹണമാണിത്. നേരത്തെ നമ്മൾ പറഞ്ഞെങ്കിലും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ തന്നെ അമേരിക്കയിലുള്ളവരുമുണ്ട്. അവർക്കൊക്കെ ഭാഗ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വിരളമായി നടക്കുന്ന സൂര്യഗ്രഹണം കാണാൻ അവർക്ക് ഭാഗ്യവുമുണ്ട്.